ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഈ കാണുന്ന വീഡിയോ പുതിയാപ്പിളക്കോര കറി വെക്കുന്നതാണ്. പുളിങ്ങ വെള്ളത്തിലിട്ടിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അരിഞ്ഞു വെച്ച് മണ്ണിന്റെ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി വേവിച്ച് എടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച പച്ചമുളകും തക്കാളിയും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വേവിച്ച് എടുക്കേണ്ടതാണ്. അതിനുശേഷം മൂന്ന് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ച പുളിങ്ങ നന്നായി കൈകൊണ്ട് ഞൗണ്ടി അതിന്റെ വെള്ളം ഒഴിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. അതിന് ശേഷം വേപ്പില കുറച്ച് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നന്നാക്കി കഴുകി വെച്ച പുതിയാപ്പിളക്കോര മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കറി നന്നായി തിളച്ചതിന് ശേഷം മീൻ കറി റെഡിയായിരിക്കുന്നു. ഹലോ ഗായ്, സൂപ്പർ മീൻ കറിയാണ്.